നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L D C examination ആദ്യഘട്ടം എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ, ടെൻഷൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ഇപ്പോൾ? അതായത് എക്സാമിനേഷൻ തൊട്ടടുത്തെത്തി, ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, ഇതുവരെ എന്തൊക്കെയൊക്കെയോ പഠിച്ചു, ഇപ്പം ഒരു ആത്മവിശ്വാസക്കുറവ്, അല്ലെങ്കിൽ ഈ പഠിച്ചതൊക്കെ തന്നെയാണോ, ഇങ്ങനെ തന്നെയാണോ ഇനി മുന്നോട്ട് പോകേണ്ടത്, ഇനിയുള്ള ദിവസങ്ങൾ എങ്ങനെ റിവൈസ് ചെയ്യണം, എന്ത് നോക്കണം, എന്ത് നോക്കണ്ട, ആ അങ്ങനെ ഒരു എങ്ങനെ പ്ലാൻ ചെയ്യണം ഇനിയുള്ള ദിവസങ്ങൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി തരാം, നിങ്ങളെ ഒന്ന് ഗൈഡ് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, നൂറ് മാർക്കാണ് എക്സാമിനേഷന്. നമുക്ക് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യണം. മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് പി എസ് സിയുടെ ഹിസ്റ്ററിയും ജോഗ്രഫിയും കോൺസ്റ്റിറ്റ്യൂഷനും എക്കണോമിക്സും സുപ്രധാന നിയമങ്ങളും അങ്ങനെ എല്ലാം മുഴുവനും പഠിക്കേണ്ട ആവശ്യം നമുക്കില്ല. എന്നാൽ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കണം. അപ്പം ഞാൻ ഇതിനു മുന്നേ ഒരു എഴുപത്തിയഞ്ച് ഹോട്ട് ടോപ്പിക്സ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ എന്ത് നോക്കണം, പഠിച്ചവർക്ക് എന്ത് റിവൈസ് ചെയ്യണം, ഇനി ഏതിൽ ഏതെങ്കിലും നിങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഓർത്തെടുത്ത് അതും കൂടെ നോക്കണം എന്ന് നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ്, ഹോട്ട് ടോപ്പിക്സ് ഒന്നുകൂടെ നിങ്ങൾക്കൊന്ന് ഓർമ്മിപ്പിച്ച് തരാം. നിങ്ങൾക്ക് അല്പം ഒരു ആത്മവിശ്വാസം കൂട്ടാൻ പറ്റുമെങ്കിൽ അതിന് ശ്രമിക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് നോക്കാം. നമുക്കിനിയുള്ള ദിവസങ്ങൾ നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ പഠിക്കാൻ സമയമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഠിക്കാൻ കംപ്ലീറ്റ്ലി സമയമില്ല എന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ഇനിയുമുണ്ട് കുറച്ച് ദിവസങ്ങൾ പഠിക്കാനായിട്ട് നമുക്ക് സമയമുണ്ട്. എന്നാൽ നമുക്ക് എല്ലാം പഠിക്കാൻ സമയമില്ല, ഇല്ലേ? ഇനി നന്നായിട്ട് പഠിച്ചവരാണെങ്കിൽ നിങ്ങൾക്കിനി നല്ല രീതിയിൽ റിവിഷൻ ചെയ്യാനുള്ള സമയമുണ്ട്. വേഗം റിവൈസ് ചെയ്ത് റെഡി ആവുക, എക്സാമിന് പോവുക, ആ രീതിയിൽ ചെയ്യാം. പഠിക്കാനാണെങ്കിലും റിവൈസ് ചെയ്യാനാണെങ്കിലും ചെയ്യേണ്ടതാണ് നമ്മൾ ചെയ്യേണ്ടത്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ചെയ്യേണ്ടത്. അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മുടെ സിലബസിലോട്ട് വരുമ്പോൾ ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ നമുക്ക് world history, Indian history, Kerala history ഉണ്ട്. ക്വസ്റ്റ്യൻ പേപ്പറിൽ വേൾഡ് ഹിസ്റ്ററി എന്നൊരു ചോദ്യം എക്സ്പെക്ട് ചെയ്യാം തീർച്ചയായിട്ടും, ആണല്ലോ, അത് നിങ്ങൾക്കും അറിയാം. ഇംഗ്ലണ്ടിലെ വിപ്ലവം, അമേരിക്കൻ വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം, ഇത്തരം വിപ്ലവങ്ങൾ നമുക്ക് മെയിൻലി പഠിക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇതിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ആദ്യം ഫ്രഞ്ച് വിപ്ലവം പഠിക്കുക, പിന്നെ ഇംഗ്ലണ്ടിലെ വിപ്ലവം അമേരിക്കൻ വിപ്ലവം ഒരുമിച്ച് പഠിക്കുക, then Chinese വിപ്ലവം, റഷ്യൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം പഠിക്കുക. അപ്പോൾ ഇത് പഠിക്കാൻ സമയമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ S C R T chapter നോക്കിയാൽ നിങ്ങൾക്ക് വളരെ വേഗം പഠിക്കാൻ പറ്റുന്നൊരു ചാപ്റ്റർ ഉണ്ട്, ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന് പറഞ്ഞിട്ട് എസ് സി ആർ ടിയിലൊരു ചാപ്റ്റർ ഉണ്ട്. അതിനകത്ത് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ഒന്നും പഠിക്കാത്തവരാണെങ്കിൽ ആ ചാപ്റ്റർ നിങ്ങൾക്ക് പഠിക്കാൻ സമയമുണ്ട്, നോട്ട്സ് വായിച്ച് പഠിക്കാം നിങ്ങൾക്ക്. വേൾഡ് ഹിസ്റ്ററിയുടെ പി എസ് സി എക്സാം ഗൈഡിൻ്റെ പ്ലേലിസ്റ്റ് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ദിവസം കുറച്ച് അവേഴ്സ് സ്പെൻഡ് ചെയ്താൽ എല്ലാ വിപ്ലവവും ഒന്ന് ഓടിച്ച് കേൾക്കാനുള്ള സമയമുണ്ട്. ഓക്കെ, അപ്പോൾ പഠിച്ചവരെന്താ ചെയ്യേണ്ടത്? ഇനി കമ്പയർ ചെയ്യണം. ബോസ്റ്റൺ ടീ പാർട്ടി ഏത് വിപ്ലവത്തിലായിരുന്നു, ആ അല്ലെങ്കിൽ ഈ രക്തരൂഷിതമായ ഞായറാഴ്ച എന്ന് പറഞ്ഞല്ലോ, ബ്ലഡി സൺഡേ, അത് ഏത് വിപ്ലവമായിട്ട് ബന്ധപ്പെട്ടതാണ്? കെറൻസ്കി ഏത് വിപ്ലവത്തിലാണ്? ഇങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകാൻ പാടില്ല. ജെയിംസ് രാജാവ് ഏത് വിപ്ലവത്തിലാണ് നമ്മൾ പഠിച്ചത്? ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക, ഇതൊക്കെ നമുക്കറിയാമോ? നമ്മൾ പഠിച്ചു. ഏഹ് ബോസ്റ്റൺ ടീ പാർട്ടിയുടെ വർഷം നമുക്കറിയാവോ? ബാസ്റ്റിൽ കോട്ട തകർത്തുല്ലോ, അത് ഏത് വിപ്ലവമാണ്, ഏത് വർഷമാണ്? ഇങ്ങനെ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിനെല്ലാം മണിമണിയായിട്ട് ഉത്തരം പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ it's okay. അല്ലാന്നുണ്ടെങ്കിൽ പ്ലീസ് do revise. ഈ രീതിയിൽ റിവൈസ് ചെയ്യുക. നിങ്ങൾ ഓരോ വിപ്ലവം എടുത്തിട്ട് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ജസ്റ്റ് ഒരു ഷോർട്ട് നോട്ടായിട്ട് മാറ്റി വെക്കുക. ഈ എല്ലാ വിപ്ലവത്തിനും കൂടെ നിങ്ങൾ ഒരു ഒരു വൺ അവർ സ്പെൻഡ് ചെയ്യുക. ഒരു വൺ അവർ സ്പെൻഡ് ചെയ്യേണ്ടത് ഇങ്ങനെ കോളം വരയ്ക്കുക, England, French, America, Russia, China. ഒറ്റ ലൈനിൽ വർഷം എഴുതുക, രാജാക്കന്മാരുടെ പേരെഴുതുക, ഓരോ വിപ്ലവത്തിനെയും കാരണങ്ങൾ എന്തൊക്കെ, ഓരോ വിപ്ലവത്തിനെയും ഫലങ്ങൾ, റിസൾട്ട് എന്തൊക്കെ. ഓക്കെ, ഇനി ഏതൊക്കെ വിപ്ലവത്തിൽ ദേശീയ നേതാക്കന്മാർ, ചില നേതാക്കന്മാരുടെ പേരുകളൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ആളുകളുടെ പേരുകളൊക്കെ ഉണ്ട് അല്ലേ? ഇപ്പൊ ജോർജ് വാഷിങ്ടൺ ഏത് വിപ്ലവത്തിലാണ്, നെപ്പോളിയൻ ഏത് വിപ്ലവത്തിലാണ്, അങ്ങനെ ആ ഓരോ വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ട ആളുടെ പേരുകളൊന്ന് എഴുതി വെക്കുക. പിന്നെ ഇമ്പോർട്ടൻറ്റ് ഇവന്റ്സ് ഉണ്ടല്ലോ, ഇപ്പോൾ ബാരിസ് ബാസ്റ്റിൽ കോട്ട തകർത്തത്, അല്ലെങ്കിൽ Boston Tea Party, Bloody Sunday, October വിപ്ലവം, ഫെബ്രുവരി വിപ്ലവം, ഇങ്ങനെയുള്ള ഇമ്പോർട്ടൻറ്റ് ഇവന്റ്സ് ഏതൊക്കെ വിപ്ലവത്തിന് അണ്ടറിലാണ് വരുന്നത്. ഒരു വൺ അവർ സ്പെൻഡ് ചെയ്താൽ നിങ്ങൾക്ക് വേൾഡ് ഹിസ്റ്ററി ഒരൊറ്റ റിവിഷൻ ചെയ്യാൻ പറ്റും. ഓക്കെ, പഠിക്കാത്തവരും എന്താ ചെയ്യേണ്ടത്? ആ S C R T chapter എങ്കിലും ഫുള്ളായിട്ട് വായിച്ചൊന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, പിന്നെ നമ്മൾക്ക് ഐക്യരാഷ്ട്ര സംഘടന എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഐക്യരാഷ്ട്ര സംഘടന റീസെൻ്റ്ലി നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ യു എൻ്റെ ഭാഷ ഏതൊക്കെയാണ്, അതുപോലെ ആസ്ഥാനം, യു എൻ്റെ യു എൻ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഘടനകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ഒരു ചോദ്യമായിട്ട് കാണാറുണ്ട്. ഐക്യരാഷ്ട്ര സംഘടന ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഐക്യരാഷ്ട്ര സഭ ഉണ്ടായത് ഏത് സിറ്റുവേഷനിലാണ്, അതൊന്ന് ആ ഒരു ഭാഗം കൂടെ നിങ്ങളൊന്ന് നോക്കിയാൽ നന്നായിരിക്കും. ഓക്കെ, ഇനി come to Indian history. Indian history ആയിട്ട് വരുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം കാലാകാലങ്ങളായിട്ട് വർഷാവർഷങ്ങളായിട്ട് എപ്പോഴും ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവമായിട്ട് ബന്ധപ്പെട്ട് എവിടെ നിന്ന് പൊട്ടിപ്പുറപ്പെട്ടു, ഓരോ സ്ഥലത്തും വിപ്ലവം നയിച്ചത് ആരൊക്കെയാണ്, അവരുടെ പേരുകൾ ആ സ്ഥലവുമായിട്ട് കണക്ട് ചെയ്ത് മാച്ച് the following ഒക്കെ ആയിട്ട് ഇനി നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ Indian National Congress I N C, I N സിയുടെ ഓരോ സ്ഥലത്തെയും I N സിയുടെ അധ്യക്ഷന്മാർ ആരൊക്കെയാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കാനുള്ള സാഹചര്യം, അങ്ങനെയുള്ള കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, തീവ്രവാദികൾ, മിതവാദികൾ, I N സിയുടെ ഏത് മീറ്റിങ്ങിലാണ് ഗാന്ധിജി അധ്യക്ഷനായത്, ഏത് മീറ്റിങ്ങിലാണ് നെഹ്റു അധ്യക്ഷനായത്, അങ്ങനെയുള്ള പോയിന്റ്സ് എല്ലാം I N സിയുമായിട്ട് ബന്ധപ്പെട്ട പോയിന്റ്സും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് വിപ്ലവമായിട്ട് ബന്ധപ്പെട്ട പോയിന്റ്സും എന്ത് ചെയ്യണം, റിവൈസ് ചെയ്യണം. പിന്നെ എന്ത് ചെയ്യണം, പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്തൊരു S C R T chapter പറയാം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറഞ്ഞിട്ടൊരു ചാപ്റ്റർ ഉണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റ് ചോദ്യം അവിടുന്ന് പ്രതീക്ഷിക്കാം, ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ആ ഒരു ചാപ്റ്റർ പഠിച്ചിട്ടേ പോകാവുള്ളൂ. ആ ഒരു ചാപ്റ്റർ ആ ചാപ്റ്ററിനെ ബേസ് ചെയ്തുകൊണ്ട് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു ക്ലാസ് നമ്മുടെ ഹിസ്റ്ററിയുടെ പ്ലേലിസ്റ്റിൽ ഞാൻ ഇട്ടിട്ടുണ്ട്.
ഓക്കെ, എനിക്ക് തോന്നുന്നു ഞാൻ രണ്ട് തവണ ആ ടോപ്പിക്കിൻ്റെ ക്ലാസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ് അറ്റ്ലീസ്റ്റ് പഠിക്കാത്തവർ അത് കേട്ടിട്ടേ പോവാവുള്ളൂ. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ not ചെയ്ത് വെച്ച് ചോദ്യം പ്രതീക്ഷിക്കാം. ഇനി ഹിസ്റ്ററി പഠിച്ചു പോരുമ്പോൾ ഈ മൂന്ന് പേരുകൾ എവിടെയെങ്കിലും കണ്ടാൽ നിങ്ങൾ നോട്ട് ചെയ്തോണം. V P Menon, Sardar K M Panikkar, C Sankaran. ഇവരിൽ ആരുടെയെങ്കിലും ഒരാളുടെ പേര് ക്വസ്റ്റ്യൻ പേപ്പറിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ചോദിക്കാൻ സാധ്യതയുണ്ട് ഒരു ചോദ്യമായിട്ട്. ഓക്കെ, അതുപോലെ ബാരിസ്റ്റർ ജി പി പിള്ള, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട മലയാളികളാണ്. ഇവർക്കൊക്കെ ഓരോ റോളുണ്ട്. അമരാവതി സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരാണ്? അധ്യക്ഷനായ മലയാളി. നാട്ടുരാജ്യ പുനഃസംഘടനയുമായിട്ട് സംഘടനയുമായിട്ട് ബന്ധപ്പെട്ട ഒരാൾ. പിന്നെ ഫസൽ അലി കമ്മീഷനിൽ അംഗമായിട്ടുള്ള മലയാളി. ഈ രീതിയിലൊക്കെ ഇവരുടെ ആരുടെയെങ്കിലും പേരുകൾ എവിടെയെങ്കിലും ചോദ്യമായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററി അങ്ങനെ പ്രിപ്പയർ ചെയ്യുക. അതുപോലെ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ബന്ധപ്പെട്ട വേറൊരു കാര്യമാണ് ഈ സാമൂഹ്യ പരിഷ്കരണ സംഘടനകളും സാമൂഹ്യ പരിഷ്കർത്താക്കളും. ഇപ്പോൾ രാജാറാം മോഹൻ റോയ് അദ്ദേഹത്തിൻ്റെ സംഘടന, ഈശ്വരചന്ദ്ര വിദ്യാസാഗർ അദ്ദേഹത്തിൻ്റെ സംഘടന, അങ്ങനെയുള്ള ആളുകളുടെ ദയാനന്ദ സരസ്വതി സംഘടന, അതുപോലെ രാജാറാം മോഹൻ റോയുടെ പത്രങ്ങൾ, ഇവരുടെ എല്ലാവരുടെയും പത്രങ്ങളും സംഘടനകളും പറയുന്ന S C R T chapters ഉണ്ട് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ. രണ്ട് ചാപ്റ്റേഴ്സ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ഉണ്ട് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ. ഹിസ്റ്ററിയുടെ ചാപ്റ്റേഴ്സിൻ്റെ ലിസ്റ്റ് ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആ ചാപ്റ്റേഴ്സ് എന്താണെങ്കിലും നോക്കി പോകണം. പത്രങ്ങൾ, സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, നവോത്ഥാന ഈ സാമൂഹ്യ പരിഷ്കർത്താക്കൾ, അവരുടെ ഇത്രയും പോയിന്റ്സ് മസ്റ്റായിട്ട് നോക്കി പോവുക ഇന്ത്യൻ ഹിസ്റ്ററിയിൽ. ഓക്കെ, അത്രയും നോക്കുമ്പോഴേക്കും ഏകദേശം ഇന്ത്യൻ ഹിസ്റ്ററി സെറ്റാകും. പിന്നെ ഗാന്ധിജി, ഗാന്ധിജിനെ വിട്ട് കളയരുത്. ഗാന്ധിജിയുടെ ഒരു ഇൻവോൾവ്മെൻറ്റ്, ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് ഇവിടെ എത്തുന്നു, പതിനേഴില് ചമ്പാരൻ, പതിനെട്ടില് അഹമ്മദാബാദ് മിൽ സ്ട്രൈക്ക്, പിന്നെ ഖേദ സത്യാഗ്രഹം, പത്തൊമ്പതില് ജാലിയൻവാലാബാഗ്, പിന്നെ ഖിലാഫത്ത് പ്രസ്ഥാനം, റൗലത്ത് ആക്ട്, നിസ്സഹകരണ പ്രസ്ഥാനം, പിന്നെ ചൗരി ചൗര സംഭവം, പിന്നെ നമ്മുടെ ഉപ്പ് സത്യാഗ്രഹം, സിവിൽ ഡിസൊബീഡിയൻ മൂവ്മെൻറ്റ്, നിയമലംഘനം, പിന്നെ ക്വിറ്റ് ഇന്ത്യ. അങ്ങനെ ഗാന്ധിജി പങ്കെടുത്തിട്ടുള്ള എല്ലാ ഇവൻസും ഒന്ന് ഓടിച്ച് നോക്കി പോവുകയും ഗാന്ധിജിയുടെ പ്രസിദ്ധീകരണങ്ങൾ നോക്കി പോവുകയും ചെയ്യേണ്ടതുണ്ട്. അത്രയത്തിന് നിങ്ങൾക്ക് കൂടിപ്പോയ ഒരു ടു അവേഴ്സ് നിങ്ങൾ ഒന്നിരുന്ന് കഴിഞ്ഞാൽ ഇത്രയും സാധനം ഈസി ആയിട്ട് തീർക്കാം അല്ലേ? അപ്പോൾ രണ്ട് മണിക്കൂർ ഈ ഒരു ഇന്ത്യൻ ഹിസ്റ്ററിക്കും ഒരു വൺ അവർ വേൾഡ് ഹിസ്റ്ററിക്കും നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാം അല്ലേ? ഇനി ഒരു വൺ അവർ കേരള ഹിസ്റ്ററിലോട്ട് വരുമ്പോൾ അഞ്ചുതെങ്ങ് കലാപം, ആറ്റിങ്ങൽ കലാപം, കുളച്ചൽ യുദ്ധം, പഴശ്ശി വിപ്ലവങ്ങൾ, നാല് വിപ്ലവ വിപ്ലവങ്ങളെയും നിങ്ങളിങ്ങനെ കമ്പയർ ചെയ്യണം. നിങ്ങൾ ഇതുപോലെ എഴുതി വയ്ക്കുക. ഫ്രഞ്ച് വിപ്ലവമൊക്കെ പഠിച്ചതുപോലെ ഞാൻ പറഞ്ഞ പോലെ ചെയ്യാം. നിങ്ങൾ കുളച്ചൽ യുദ്ധത്തിൻ്റെ വർഷം, ആറ്റിങ്ങൽ കലാപം, അഞ്ചുതെങ്ങ് കലാപം, അങ്ങനെ കലാപങ്ങളുടെ ഇയേഴ്സ്, ഓരോ കലാപം ഉണ്ടാവാനുള്ള കാരണങ്ങൾ, ഏത് പ്രദേശത്ത് നടന്നു, അതിൻ്റെ റിസൾട്ട് എന്തായിരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും വ്യക്തികളുടെ പേരുകളുണ്ടെങ്കിൽ അത്. ഇപ്പോൾ പഴശ്ശി കലാപം പഠിക്കുമ്പോൾ പഴശ്ശി രാജാവിനെ സഹായിച്ചത് ആരൊക്കെ, പഴശ്ശി സ്മാരകം എവിടെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ കുളച്ചൽ കലാപം എന്ന് പറയുമ്പോഴേക്കും ഡിലനോയിയുടെ കാര്യം വരും. വലിയ കപ്പിത്താനാണ് ക്യാപ്റ്റൻ ഡിലനോയി. മാർത്തണ്ഡവർമ്മ മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ തോൽപ്പിച്ചതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ നോട്ട് ചെയ്യണം. പിന്നെ അഞ്ചുതെങ്ങ് കലാപം, ആറ്റിങ്ങൽ കലാപം, ഇതിനകത്ത് ഡേറ്റും മന്തും ഉണ്ടെങ്കിൽ അതും കൂടെ നോക്കി പൊക്കോളാം. ഓക്കെ, അതിങ്ങനെ കമ്പയർ ചെയ്ത് ഇത്രയും കുറിച്യ കലാപം, ഇത്രയും കലാപങ്ങൾ ഒരുമിച്ച് എഴുതി വെച്ചിട്ട് പഠിക്കുക. പിന്നെ നിങ്ങൾ കേരള ഹിസ്റ്ററിയിൽ ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോഷ്യൽ റിഫോമേഴ്സ് ചോദ്യം ഉണ്ടാവും. ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, ചട്ടമ്പിസ്വാമി, മന്നത്ത് പത്മനാഭൻ, ഇങ്ങനെയുള്ള സോഷ്യൽ റിഫോമേഴ്സിന് ചോദ്യം ഉണ്ടാകും. അത് കൃത്യമായിട്ട് രണ്ട് S C R T chapters ഉണ്ട് ഈ കേരള നവോത്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട ആ ചാപ്റ്റേഴ്സിൽ നിന്ന് ചോദ്യങ്ങൾ ഖാദി ബോർഡിലൊക്കെ ആ ചാപ്റ്റേഴ്സിന് അങ്ങനെ തന്നെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ആ ചാപ്റ്ററിൽ നമ്മുടെ തിരുവിതാംകൂർ രാജാക്കന്മാരെ പറ്റിയിട്ട് പറഞ്ഞു കൊടുത്ത റാണി ഗൗരി പാർവതി ഭായിയുടെ ഒക്കെ ചോദ്യം അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പ്രാഥമിക വിദ്യാഭ്യാസം കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ S C R T chapters വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, തിരുവിതാംകൂർ രാജാക്കന്മാർ പഠിക്കുമ്പോൾ ഇപ്പം നമ്മളെന്താണെങ്കിലും ഡച്ചുകാർ, യൂറോപ്യന്മാരുടെ ആഗമനം അത് നമുക്ക് സിലബസിലുണ്ട്. അപ്പോൾ അതിൽ പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഫ്രഞ്ചുകാർ, ബ്രിട്ടീഷുകാരുടെ ആഗമനം നമുക്ക് സിലബസിൽ പഠിക്കാനുണ്ട്. അപ്പോൾ പോർച്ചുഗീസുകാരുടെ ആഗമനം പഠിക്കുമ്പോൾ ഫുള്ളായിട്ട് പോർച്ചുഗീസുകാരുടെ കോൺട്രിബ്യൂഷൻ, സംഭാവനകൾ എന്തൊക്കെയാണ്, അതുപോലെ വൈസ്രോയ് ഉണ്ട്, അൽബുക്കർക്ക് ഉണ്ട്, പിന്നെ നമ്മുടെ വാസ്കോഡഗാമയുണ്ട്, കുറച്ച് പേരുടെ പേരുകൾ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അവർ ഓരോരുത്തരും ബ്ലൂ വാട്ടർ പോളിസി ആരുടെ, അൽമേഡ, അതുപോലെ അൽബുക്കർക്ക് സങ്കര കോളനി വ്യവസ്ഥ ആരാണ് കൊണ്ടുവന്നത്, അൽബുക്കർക്ക്, അങ്ങനെയുള്ളത് ആ വ്യക്തികളുടെ പേരും അവരുടെ അവർ കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു സംഭവം അത് കമ്പയർ ചെയ്യണം. പിന്നെ വാസ്കോഡഗാമ, അതുപോലെ നമ്മൾ ഡച്ചുകാർ വരുമ്പോൾ മെയിൻലി കുളച്ചിൽ യുദ്ധം, പിന്നെ അവരുടെ സംഭാവനയായിട്ട് ഹോർത്തൂസ് മലബാറിക്കസ്, ഇട്ടി അച്യുതൻ, ആ ഒരു ഏരിയ നോക്കിപ്പോണം. പിന്നെ ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ, ബ്രിട്ടീഷുകാരുടെ കേസ് വരുമ്പോഴേക്കും നമ്മുടെ അഞ്ചുതെങ്ങ് കലാപമൊക്കെ ആ ഒരു സൈഡുമായിട്ട് കണക്ട് ചെയ്തിട്ട് തന്നെയാണ് വരുന്നത്. പഴശ്ശി വിപ്ലവങ്ങളിലും ബ്രിട്ടീഷുകാരുടെ ഒരു ഇത് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ടിപ്പു സുൽത്താൻ്റെ ഏരിയയും ഒക്കെ അവിടെ വരുന്നുണ്ട്. അപ്പോൾ ആ ഭാഗം നോക്കി പോവാം നിങ്ങൾ. പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ, യൂറോപ്യന്മാരുടെ ആഗമനം അവിടെ കവർ ചെയ്ത് പോകും. പിന്നെ തിരുവിതാംകൂർ രാജാക്കന്മാരിൽ എല്ലാ രാജാക്കന്മാരെയും പറ്റിയിട്ട് എല്ലാ പോയിന്റ്സും വരവെച്ച് പഠിക്കാൻ നിൽക്കേണ്ട. എന്നിരുന്നാലും അവിടെ നിങ്ങൾ തന്നെ ചോദ്യ ഉത്തരമായിട്ട് പഠിക്കുക. അതായത് ഇപ്പോൾ നമ്മുടെ മുല്ലപ്പെരിയാർ പാട്ടക്കരാറിൽ ഒപ്പുവെച്ചത് ആര്, അതിൻ്റെ ഉത്തരം പഠിക്കുക. അല്ലെങ്കിൽ ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയത് ആര് ചോദിക്കുക, നിങ്ങൾ അതിൻ്റെ ഉത്തരം പറഞ്ഞു നോക്കുക. ജന്തുബലി, മൃഗബലി നിർത്തലാക്കിയത് ആര്, അതിൻ്റെ ആൻസർ പറഞ്ഞു നോക്കുക. ഓക്കെ, ആദ്യമായിട്ട് സെൻസസ് ഏർപ്പെടുത്തിയത് ആര്, ഏറ്റവും കുറച്ച് കാലം ഭരിച്ചത് ആര്, ഏറ്റവും കൂടിയ കാലം ഭരിച്ചത് ആര്, അങ്ങനെയുള്ള ഇവരുടെ വിശേഷണങ്ങൾ, അങ്ങനെ അവരെയും ഒരു കമ്പാരിസൺ മോഡിൽ നിങ്ങളൊന്ന് റിവൈസ് ചെയ്ത് പോവാം. ഓക്കെ, അപ്പോൾ ഇത്രയത്തിനും കൂടെ ഒരു ത്രീ അവേഴ്സ് സ്പെൻഡ് ചെയ്താൽ നിങ്ങൾക്ക് കേരള ഹിസ്റ്ററിയും കഴിഞ്ഞ് കിട്ടും അല്ലേ. ഇപ്പോൾ കേരള ഹിസ്റ്ററി ഒരു ത്രീ അവേഴ്സ് എടുക്കുക, ഇന്ത്യൻ ഹിസ്റ്ററി ഒരു ടു അവേഴ്സ്, പിന്നെ വേൾഡ് ഹിസ്റ്ററി ഒരു വൺ അവർ, ഒരു അഞ്ചോ ആറോ ഏഴോ മണിക്കൂർ കൊണ്ടിട്ട് നിങ്ങൾക്ക് ഹിസ്റ്ററി ഭാഗം തീർക്കാം. ഓക്കെ, ഇനി നമ്മൾ ജോഗ്രഫിയിലോട്ട് വരികയാണെങ്കിൽ ഇന്ത്യൻ ജോഗ്രഫി മസ്റ്റായിട്ടും S C R T chapters വൃത്തിയായിട്ട് പഠിച്ചുള്ളൂ. അവിടെ നിന്നാണ് ചോദ്യം വരുന്നത്. ഇന്ത്യൻ ഭൂപ്രകൃതി, അപ്പോൾ ഉപദ്വീപീയ പീഠഭൂമി, ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമതലം, അതുപോലെ മസ്റ്റായിട്ട് പഠിക്കേണ്ട ചില ചാപ്റ്റേഴ്സ് ഉണ്ട് എസ് സി ആർ ടിയിൽ. നമ്മുടെ ഊർജം, ഊർജം എന്ന് പറയുമ്പോൾ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സ്, പരമ്പരാഗത ആ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സ്, പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ, ഇപ്പോൾ കാറ്റ്, തിരമാല, സൗരോർജ്ജം, അങ്ങനെയുള്ള ഊർജ്ജ സ്രോതസ്സുകളുടെ ക്ലാസിഫിക്കേഷൻ. പിന്നെ നമ്മുടെ ഗതാഗതം, റോഡ്, റെയിൽ ഗതാഗതം, ജലഗതാഗതം, വ്യോമഗതാഗതം, അതിൽ നമ്മുടെ നാഷണൽ വാട്ടർവേസ്, അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വ്യവസായം, ഇരുമ്പുരുക്ക് ശാലകൾ, ഇരുമ്പുരുക്ക് ശാലകൾ സ്ഥാപിച്ചത് ഏത് രാജ്യത്തിൻ്റെ സഹായത്തോടെയാണെന്നും ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നതെന്നും നോട്ട് ചെയ്ത് വെക്കണം, ഇരുമ്പുരുക്ക് ശാലകൾ. പിന്നെ കുറച്ച് വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഇതൊക്കെ ആ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്നുള്ള ചാപ്റ്ററിൽ വരുന്നുണ്ട്. ഈ ജോഗ്രഫിയുടെ ചില ഭാഗങ്ങളും അവിടെ വരുന്നുണ്ട്, അപ്പോൾ അതവിടെ കവർ ചെയ്ത് പോകും. അപ്പോൾ വ്യവസായം, ഗതാഗതം, പിന്നെ ഇന്ത്യയുടെ ഭൂപ്രകൃതി ആണ് മെയിൻലി, ഊർജ്ജ സ്രോതസ്സുകളാണ് മെയിൻലി ഇന്ത്യൻ ജോഗ്രഫിയിൽ നിന്ന് നോക്കേണ്ടത്. അത് ആദ്യം പഠിക്കുക. പിന്നെ കേരള ജോഗ്രഫിയിൽ മെയിൻലി കേരളത്തിലെ നദികൾ ഒന്ന് ഓടിച്ചു നോക്കുക, നദികൾ, കായലുകൾ, വന്യജീവി സങ്കേതങ്ങൾ, നാഷണൽ പാർക്ക്, ദേശീയോദ്യാനങ്ങൾ, അത്രയും മെയിനായിട്ട് നോക്കുക. പിന്നെ ജില്ലകൾ നമ്മുടെ സിലബസിലുണ്ട്. അപ്പം ഏറ്റവും വലിയ ജില്ല, ചെറിയ ജില്ല, അങ്ങനെയുള്ള ജില്ലകളുമായിട്ട് ബന്ധപ്പെട്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് നോക്കി പോവാം. ഓക്കെ, കേരള കേരളത്തിൻ്റെ ഒരു ഭൂമിശാസ്ത്ര പ്രത്യേകത ഉണ്ടല്ലോ, മലനാട്, ഇടനാട്, തീരപ്രദേശം, ആ കാര്യങ്ങളൊക്കെ. അത് നമ്മളിതുപോലെ തന്നെ കുറച്ച് അവേഴ്സ് സെറ്റ് ചെയ്താൽ അതും നിങ്ങൾക്ക് റിവൈസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ നിങ്ങൾ കേരള ജോഗ്രഫിയിൽ കാർഷിക വിളകൾ എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമുണ്ട്. അതായത് ഇപ്പം നമ്മുടെ സങ്കര ഇനം ഉണ്ടല്ലോ, പയറിൻ്റെ സങ്കര ഇനങ്ങളുടെ പേര്, തെങ്ങിൻ്റെ സങ്കര ഇനത്തിൻ്റെ പേര്, അതൊക്കെ പറയുന്ന ഒരു S C R T chapters ഉണ്ട്, ഒരു ചാപ്റ്റർ ഉണ്ട്. പിന്നെ നമ്മുടെ കേരള ജോഗ്രഫിയിൽ ഈ നമ്മുടെ സങ്കര ഇനം, പയറിൻ്റെ സങ്കര ഇനം, തെങ്ങിൻ്റെ സങ്കര ഇനം, നെല്ലിൻ്റെ സങ്കര ഇനം എന്നൊക്കെ പറഞ്ഞിട്ട് അത് പറയുന്ന ഒരു കോളമൊക്കെ ഒരു S C R T chapter ഉണ്ട്. ആ ചാപ്റ്റർ നന്നായിട്ട് നോക്കിക്കൊണ്ട് പോരണം പോകണം. കാരണം അവിടുന്ന് ചോദ്യം നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. പയറിൻ്റെ സങ്കര ഇനം താഴെ തന്നിട്ടുള്ള ഏതാണ്, അല്ലാത്തത് ഏത്, അങ്ങനെയൊക്കെ ചോദ്യം വന്നേക്കാം. പിന്നെ കുറച്ച് പദ്ധതികളുണ്ടല്ലോ, സാമൂഹ്യ ആരോഗ്യ ക്ഷേമ പദ്ധതികൾ, കേരളത്തിലെ പ്രധാനപ്പെട്ട പദ്ധതികൾ, ആ പദ്ധതികൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പദ്ധതികളൊക്കെ നോക്കണം. അവിടുന്ന് ഏതെങ്കിലും ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ നെല്ല് ഗവേഷണ കേന്ദ്രം, തെങ്ങ് ഗവേഷണ കേന്ദ്രം, ഇഞ്ചി ഗവേഷണ കേന്ദ്രം, ഏലം ഗവേഷണ കേന്ദ്രം, അതൊക്കെ കുറേ കാലങ്ങളായിട്ട് ചോദിക്കാവുന്ന ചോദ്യങ്ങളിൽ പെടുന്ന ചിലതാണ്, അതും നോക്കണം. ഈ Kerala geography, Indian geography, world geography. World ജോഗ്രഫിയിൽ ഭൂമി, ഭൂമിയുടെ ഉള്ളറ, അതുപോലെ നമ്മുടെ ശിലകളുണ്ടല്ലോ, കായേന്ദ്രിത ശില, ആഗ്നേയശില, അവസാദശില, ആ ഭാഗം ഇതുപോലെ ഓരോ ശിലകളെ പറ്റിയിട്ടുള്ള കമ്പാരിസൺസ് നോക്കുക. ഓക്കെ, പിന്നെ കാറ്റുകൾ, മഹാസമുദ്രങ്ങൾ, പഞ്ചമഹാസമുദ്രങ്ങൾ, അത്രയും ഭാഗമൊക്കെയാണ് മെയിൻലി വേൾഡ് ഹിസ്റ്ററിയിൽ നിങ്ങൾ നോക്കേണ്ടത്. അതിലും എസ് സി ആർ ടി ചാപ്റ്റേഴ്സിനകത്ത് കണ്ടന്റ് കിടക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇന്ത്യൻ ഭരണഘടനയായിട്ട് വരുമ്പോൾ മസ്റ്റായിട്ടും ഗവൺമെന്റിന്റെ ഘടകങ്ങൾ എന്ന് പറഞ്ഞൊരു ടോപ്പിക് ഉണ്ട് സിലബസിൽ. അതിൻ്റെ അകത്ത് Lok Sabha, Rajya Sabha, president, prime minister, governor എല്ലാം ഇൻക്ലൂഡഡ് ആണ്. അപ്പം അതിന് എന്ത് വേണമെങ്കിലും ചോദിക്കാം. അപ്പം നിങ്ങൾ മെയിൻലി ഇപ്പോൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞതുകൊണ്ട് ലോകസഭ, രാജ്യസഭ നന്നായിട്ട് പഠിക്കുക. ഇപ്പം ലോകസഭയുടെ അധ്യക്ഷനാര്, രാജ്യസഭയുടെ അധ്യക്ഷനാര്, എവിടെയാണ് പ്രാതിനിധ്യ സിസ്റ്റം ഉള്ളത്, എവിടെയാണ് നമ്മൾ ഡയറക്റ്റ് വോട്ട് ചെയ്യണത്, രാഷ്ട്രപതിയുടെ ഇലക്ഷൻ ആരൊക്കെ പങ്കെടുക്കുന്നു, ഉപരാഷ്ട്രപതിയുടെ ഇലക്ഷൻ ആരൊക്കെ പങ്കെടുക്കുന്നു, ഓരോ ഇലക്ഷൻ നിൽക്കാനുള്ള പ്രായം എത്രയാണ് വേണ്ടി വരുന്നത്, അങ്ങനെ ഗവൺമെൻറ്റിൻ്റെ ഘടകങ്ങൾ എന്ന് പറഞ്ഞ ഭാഗത്ത് എല്ലാ കാര്യങ്ങളും വൃത്തിയായിട്ട് പഠിക്കുക. എസ് സി ആർ ടി ചാപ്റ്റേഴ്സിലും ഉണ്ട്. ഇതൊക്കെ നമ്മളും ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്, യൂട്യൂബ് ചാനലും കിടക്കുന്നുണ്ട്.
പിന്നെ ഇമ്പോർട്ടൻറ്റ് അമെൻമെൻറ്റ്സ് പഠിക്കുമ്പോൾ നൂറ്, നൂറ്റിയൊന്ന്, നൂറ്റി രണ്ട്, നൂറ്റിമൂന്ന്, നൂറ്റിനാല്, നൂറ്റിയഞ്ച്, നൂറ്റിയാറ് ഇത്രയും അമെൻമെൻറ്റ്സ് നോക്കാതെ പോകരുത്. പ്രത്യേകിച്ച് നൂറ്റിയാറ് അമെൻമെൻറ്റ്, വനിതാ സംവരണ ബില്ല്, അതിൻ്റെ എല്ലാം പ്രത്യേകതകൾ നോക്കി പോവാം. ലിസ്റ്റ് പഞ്ചായത്ത് രാജ് വിട്ടുകളയാൻ പാടില്ലാത്ത രണ്ട് ടോപ്പിക്സ്. ലിസ്റ്റ് പഞ്ചായത്ത് രാജ്, കൺകറന്റ് ലിസ്റ്റിൽ ഏതൊക്കെ വരുന്നു, നമ്മുടെ യൂണിയൻ ലിസ്റ്റിൽ എന്തൊക്കെ വരുന്നു, സ്റ്റേറ്റ് ലിസ്റ്റിൽ എന്തൊക്കെ വരുന്നു എന്നുള്ളത് നോക്കി പോവാം. പിന്നെ നമ്മുടെ മൗലികാവകാശങ്ങൾ very very important, sure question അവിടെ നിന്ന് ഉണ്ടാകും മൗലികാവകാശങ്ങൾ. ഓക്കെ, ആർട്ടിക്കിൾസ്, മൗലികാവകാശങ്ങളുടെ കംപ്ലീറ്റ് ആർട്ടിക്കിൾസ് പഠിച്ചേക്കുക. ഓക്കെ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ. ഇനി എക്കണോമിക്സിലോട്ട് വരുമ്പോൾ നമ്മൾ ആദ്യം പഠിക്കേണ്ട പഞ്ചവത്സര പദ്ധതികൾ ഓരോന്നും വർഷം ഓരോ പദ്ധതികളിൽ എന്തൊക്കെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് അങ്ങനെയുള്ളത്. അത് എസ് സി ആർ ടി ചാപ്റ്ററിൽ ചാപ്റ്ററിൽ ടേബിളൊക്കെ ഉണ്ട് ഓരോ പദ്ധതിയെ പറ്റിയിട്ട്. നമ്മളും അതിൻ്റെ ക്ലാസ്സിലെല്ലാം ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചവത്സര പദ്ധതികൾ നന്നായിട്ട് നോക്കിക്കൊണ്ട് പോവാം. പിന്നെ NITI Aayog, planning commission, planning commission, NITI Aayog. അതുപോലെ കറണ്ട് അഫെയർ ആയിട്ട് ഇത്തവണത്തെ ബഡ്ജറ്റ്, ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് നോക്കിയിട്ട് പോവാം. എക്കണോമിക്സിന് അത്രയും മെയിൻലി ഫോക്കസ് ചെയ്യാം. ഓക്കെ, ഇനി സുപ്രധാന നിയമങ്ങളിലോട്ട് വരുമ്പോൾ പോക്സോ ആക്ട്, ഗാർഹിക പീഡന നിരോധന നിയമം, സ്ത്രീധന നിരോധന നിയമം മസ്റ്റായിട്ട് പഠിക്കുക. പിന്നെ S C S T atrocity act ഉണ്ട്, ന്യൂനപക്ഷ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ, ഈ കമ്മീഷൻസൊക്കെ ഈ ഒരു ഭാഗത്ത് വരുന്നതാണ്. ഇതിൽ ഓരോ കമ്മീഷൻ്റെയും സ്ഥാപിച്ച വർഷം, ഓരോ കമ്മീഷൻ്റെയും അംഗങ്ങളുടെ എണ്ണം, അവരുടെ കാലാവധി, ഇതൊക്കെ ഇങ്ങനെ കമ്പയർ ചെയ്ത് പഠിക്കണില്ലെങ്കിൽ ലാസ്റ്റിൽ അവിടെ മറന്നു. അപ്പോൾ വനിതാ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ, ന്യൂനപക്ഷ commission, S C S T commission, അത് ഒരുമിച്ച് പഠിച്ച് കമ്പയർ ചെയ്ത് പഠിച്ച് വയ്ക്കാം. ഭരണപരിഷ്കാര കമ്മീഷൻ, നാല് കമ്മീഷൻ്റെയും അധ്യക്ഷന്മാരാരാ, അങ്ങനെയുള്ള പോയിന്റ്സ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോക്കി പോവാം. ഓക്കെ, അതിലൊന്നും ഒത്തിരി ഡെപ്തിൽ പോകണ്ട, എന്നാലും പേരുകളൊക്കെ നോക്കി പോവാം. പിന്നെ നമ്മുടെ കലാസാഹിത്യം, സാംസ്കാരികം, സ്പോർട്സ്, അതിൽ മെയിൻലി സ്പോർട്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ഇമ്പോർട്ടൻറ്റ് ടേംസ്, ഓരോ പദങ്ങളുണ്ടല്ലോ, അതേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തികൾ ഓരോ ഗെയിംസുമായിട്ട് ബന്ധപ്പെട്ട്, പിന്നെ ഓരോ കായിക ഇനത്തിലും എത്ര കളിക്കാരുണ്ട് എന്നുള്ളത്, പിന്നെ ഓരോ കപ്പ് കപ്പ് ഉണ്ടല്ലോ, തോമസ് കപ്പ് ഇങ്ങനെ പറഞ്ഞിട്ട്, ഡ്യൂറൻഡ് കപ്പ്, ഇതൊക്കെ ഏത് സ്പോർട്സ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അങ്ങനെയുള്ള കുറച്ച് സിലബസിൽ പറഞ്ഞിട്ടുണ്ട്. അത് വൃത്തിയായിട്ട് പഠിക്കുക. ഒളിമ്പിക്സ് മസ്റ്റായിട്ട് പഠിക്കുക. പിന്നെ മെയിൻ വെന്യൂസ്, കോമൺവെൽത്തിൻ്റെ ഒളിമ്പിക്സിന് അങ്ങനത്തെ കുറച്ച് വെന്യൂസ് ഒക്കെ കറണ്ട് അഫെയർ ആയിട്ട് സ്പോർട്സിൽ നിന്ന് പഠിച്ചിട്ട് പോവാം. പിന്നെ സാഹിത്യം എന്ന് പറയുമ്പോൾ മെയിൻലി അവാർഡ്സ് പഠിക്കുക. സാഹിത്യത്തിൽ എഴുത്തച്ഛൻ, വയലാർ, വള്ളത്തോൾ, അങ്ങനെയുള്ള സാഹിത്യ പുരസ്കാരങ്ങൾ കാര്യങ്ങളൊക്കെ കൂടുതൽ നോക്കുക സാഹിത്യവുമായിട്ട് ബന്ധപ്പെട്ട്. ഓക്കെ, കമ്പ്യൂട്ടറിൽ മെയിൻലി സൈബർ നിയമങ്ങൾ, സൈബർ ആക്ട്സ്, മെമ്മറി ഡിവൈസസ്, അതുപോലെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം, അതൊക്കെ ഒത്തിരി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണ്ട, അതിൻ്റെയൊക്കെ പോയിന്റ്സ് പഠിച്ചാൽ മതി. അതായത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുമ്പോഴേക്കും വിൻഡോസ്, ലിനക്സ് തമ്മിലുള്ള difference, okay, free so free operating system ഏതാണ്, പ്രൊപ്രൈറ്ററി ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ സോഫ്റ്റ്വെയറിലാണെങ്കിലും എക്സാമ്പിൾസ്, അത് ക്ലാസിഫിക്കേഷൻ പഠിച്ചു വയ്ക്കുക. ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ എന്ന എക്സാമ്പിൾ, സിസ്റ്റം സോഫ്റ്റ്വെയറിൻ്റെ എക്സാമ്പിൾ. ഇൻ്റർനെറ്റ് എന്നുള്ള ഏരിയയിലോട്ട് വരുമ്പോൾ ലാൻ വാൻ മാൻ ഡിഫറൻസ്, അതുപോലെ ബസ്, റൂട്ടർ, സ്വിച്ച്, അങ്ങനെയുള്ള കുറച്ച് ഭാഗങ്ങളുണ്ട്, കുറച്ച് പോയിന്റ്സ്. അതിന് അതെന്താണെന്ന് മനസ്സിലാക്കി പോയാൽ മതി. അതിലൊന്നും ഒത്തിരി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പോകേണ്ട ആവശ്യമില്ല. പിന്നെ എല്ലാത്തിൻ്റെയും ഫൗണ്ടേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, അതായത് ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യുവിൻ്റെ ഫൗണ്ടർ ടിം ബെർണേഴ്സ് ലീ, അതുപോലെ യാഹു, അങ്ങനെയുള്ള ഫൗണ്ടേഴ്സിൻ്റെ പേരുകൾ പഠിക്കുക. പിന്നെ web browsers, web search engines തമ്മിലുള്ള ഡിഫറൻസ്, അങ്ങനെയുള്ള വൺ വേർഡ്സ് വൺ വേർഡ്സ് ആയിട്ടുള്ള കാര്യങ്ങളെ അധികം കമ്പ്യൂട്ടറിൽ നിന്ന് വരുള്ളൂ. അപ്പോൾ അത് മാത്രം സെലക്ട് ചെയ്ത് മെയിൻലി പഠിച്ചിട്ട് പോവാം. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നമ്മുടെ സിലബസ് കവർ ചെയ്തില്ല. പിന്നെ കേരളത്തിലെ കേരള ഹിസ്റ്ററിയിൽ ഭൂപരിഷ്കരണം ഉണ്ട് കേട്ടോ, അതൊരു ചെറിയ ടോപ്പിക്കാണ്, അവിടുന്ന് ചോദ്യം വന്നേക്കാം, അത് പഠിച്ചിട്ട് പോകണം. ഇനി നമ്മൾ സയൻസിലോട്ട് വരുമ്പോൾ ആറ് മാർക്കിൻ്റെ ബയോളജിയിൽ വിറ്റാമിൻസ്, വിറ്റാമിൻ ഡെഫിഷ്യൻസി ഡിസീസസ്, രോഗങ്ങളും രോഗകാരികളും, പരിസ്ഥിതി പ്രശ്നങ്ങൾ, അതിൽ കുറച്ച് സംഘടനകളൊക്കെ വരുന്നുണ്ട്. നർമ്മദ ബച്ചാവോ ആന്തോളൻ പോലെയുള്ള സംഘടനകൾ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ആണ് മെയിൻലി ബയോളജി സൈഡിൽ നിന്ന് പഠിക്കേണ്ടത്. ഫിസിക്സിൽ നിന്ന് നമുക്ക് പ്രകാശം, അവിടെ ഒരു ഇക്വേഷനൊക്കെ വരുന്നുണ്ട്, ചിലപ്പം മാ ആ ഒരു മാത്സ് പ്രോബ്ലം പോലെ അതൊക്കെ ചോദിക്കാം. പ്രകാശം, അതുപോലെ ചലന നിയമങ്ങൾ, പിന്നെ ശബ്ദം, ബലം, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇത്ര ഏരിയാസ്, അളവുകൾ, യൂണിറ്റുകൾ, ഇത്രയും ഫിസിക്സ് നിന്ന്. കെമിസ്ട്രിയിലെ ആസിഡുകൾ, ആൽക്കലികൾ, ലോഹങ്ങൾ, ആറ്റം, മൂലകങ്ങൾ, ഇത്രയും കാര്യങ്ങൾ നോക്കുക. അപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി കവർ ചെയ്യും. അപ്പോൾ നിങ്ങൾ ഞാൻ ഇത്രയും പറഞ്ഞത്, ഇപ്പം ഞാൻ ഇത്രയും നേരം പറഞ്ഞില്ലേ, ഇത്രയൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളൂ. പറയുമ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഓരോന്ന് പഠിച്ചു വരുമ്പോൾ പഠിച്ചു വരുമ്പോൾ എത്ര വരും, ഇനിയുള്ള ദിവസം കൊണ്ട് തീരില്ലേ? നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്യുക. ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ മണിക്കൂറുകളാക്കി സ്പ്ലിറ്റ് ചെയ്യുക. നിങ്ങൾ മണിക്കൂറുകൾ, കേരള ഹിസ്റ്ററിക്ക് ഞാൻ ഇത്ര മണിക്കൂർ, ഇന്ത്യ ഹിസ്റ്ററിക്ക് ഇത്ര മണിക്കൂർ, ആ ഇനിയുള്ള ദിവസമാണ് നിങ്ങളുടെ കയ്യിൽ വളരെ പ്രഷ്യസ് ആയിട്ടുള്ളത്. അത്രയും മണിക്കൂർ കൊണ്ടിട്ട് കേരള ഹിസ്റ്ററി റിവൈസ് ചെയ്യുക, ഇത്രയും മണിക്കൂർ കൊണ്ട് ഇന്ത്യൻ ഹിസ്റ്ററി റിവൈസ് ചെയ്യുക, ഇത്രയും അവേഴ്സ് എടുത്ത് കോൺസ്റ്റിറ്റ്യൂഷൻ ഓടിച്ചു തീർക്കുക, ഇത്രയും അവേഴ്സ് എടുത്തിട്ട് എക്കണോമിക്സ് ഓടിച്ചു തീർക്കുക. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന, നിങ്ങൾ പഠിച്ചിട്ടുള്ള പല ഭാഗങ്ങളും ഉണ്ടാവും, അത് നിങ്ങൾക്കൊന്ന് റിവൈസ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഒന്നിന്ന് പഠിക്കേണ്ടതില്ല. ഇനി ഇനിയിപ്പോൾ നിങ്ങൾ ഏതെങ്കിലും പഠിക്കാനുണ്ടെങ്കിൽ അത് വളരെ കുറച്ചൊക്കെ ഉണ്ടാവുള്ളൂ, ഇത്രയും ദിവസം ആയല്ലോ. അപ്പോൾ ആ കുറച്ച് ഭാഗം എന്ത് ചെയ്യുക, അത് മാത്രം നിങ്ങൾക്ക് പഠിച്ചാൽ മതി. ബാക്കിയൊക്കെ റിവൈസിന് ഇത്രയും മണിക്കൂറുകൾ മതി. മനസ്സിലായില്ലേ? ഇനി നിങ്ങൾ അതൊന്നും പഠിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ദിവസം ഒരു സബ്ജക്റ്റിനായിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുക ഇനിയുള്ള ദിവസങ്ങൾ. എന്നിട്ട് പറ്റാവുന്ന അത്രയും പഠിക്കുക, അത്രേ ചെയ്യാനുള്ളൂ അല്ലേ? നമുക്ക് ഇനിയുള്ള ദിവസങ്ങൾ ഞാൻ ഇതുവരെ ഒന്നും ചെയ്തില്ലാന്ന് കൊണ്ട് വെറുതെ ഇരുന്നിട്ട് ഒന്നും കിട്ടാനില്ല. ഇനി എൻ്റെ മുന്നിൽ ആറ് മണിക്കൂർ ഉള്ളെങ്കിൽ ആ ആറ് മണിക്കൂർ കൊണ്ട് എനിക്ക് എത്ര ചെയ്യാൻ പറ്റും എന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത് അല്ലേ? ഇപ്പോൾ ഒരു വർഷമോ രണ്ട് വർഷമോ കുത്തിപ്പിടിച്ച് നമ്മൾ പഠിച്ചു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആ എക്സാം ഹോളിലുള്ള സമയത്ത് ആ കുറച്ച് സമയം അത്രയും ക്വസ്റ്റ്യൻസിൽ എത്ര നമുക്കറിയാം, നമ്മൾ എത്ര നെഗറ്റീവ് വരാണ്ട് ചെയ്യുന്നു, നമുക്ക് എത്ര സ്പീഡിൽ ചെയ്യാൻ പറ്റുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ്. ഞാനീ പറഞ്ഞ ജി കെ മാത്രമാണ്, മലയാളം, ഇംഗ്ലീഷ്, മാത്സ് ഇതിന് കൂടെ ഉണ്ട്. പത്ത് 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 മാർക്കാണ്.
നിങ്ങൾക്ക് ജി കെ അത്യാവശ്യം കുഴപ്പമില്ല, മാത്സിന് കോൺഫിഡൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ P S C exam guide നാളെ ഒരു മാത്സ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എക്സാം വരെയുള്ള ടൈം കൊണ്ട് മാക്സിമം നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന ടോപ്പിക്സ് നിങ്ങൾക്ക് പഠിച്ചെടുക്കാനായിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ കൂടുതൽ നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ ഒക്ടോബറിലിട്ട് എക്സാമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു എഴുപത് എഴുപത്തഞ്ച് ദിവസം നിങ്ങൾക്ക് ഒരു അഞ്ചോ ആറോ മണിക്കൂർ സ്പെൻഡ് ചെയ്യാനായിട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് L D C course cover ചെയ്യുന്ന ഫുൾ റെക്കോർഡ് സെഷൻ ക്ലാസ് നമ്മുടെ അടുത്തുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പം പിന്നെ ഇംഗ്ലീഷ് നിങ്ങൾ ഗ്രാമർ പാർട്ട് മസ്റ്റായിട്ട് പഠിക്കുക. Question tag, passive voice, active voice, reported speech, subject verb agreement, പിന്നെ പ്രിപ്പോസിഷൻസ്, ആർട്ടിക്കിൾസ്, ഇങ്ങനെയുള്ള ഷുവറായിട്ടുള്ള ഗ്രാമർ പാർട്ട് നന്നായിട്ട് പഠിക്കുക. അതിനുശേഷം ബാക്കി ഇപ്പം ജെൻഡർ ഉണ്ടല്ലോ, ഫെമിനൈൻ ആ സംഭവങ്ങൾ, പിന്നെ കളക്റ്റീവ് നൗൺസ്, അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ പഠിക്കുക. അതിനുശേഷം മാത്രം ഫോറിൻ വേർഡ്സ് അങ്ങനെയുള്ള മറന്നു പോകാൻ സാധ്യതയുള്ള കാര്യങ്ങൾ നോക്കുക വൊക്കാബുലറിക്ക്. മലയാളം മാക്സിമം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് തന്നെ നോക്കുക. ഓക്കെ, അപ്പോൾ ഇനിയുള്ള സമയം അത് പത്ത് മണിക്കൂറാണെങ്കിലും ഇരുപത് മണിക്കൂറാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതിൽ ബെസ്റ്റ് നിങ്ങൾ ചെയ്യുക. അത് പ്രഷ്യസ് ആയിട്ടുള്ള കുറച്ച് സമയം കൂടി നിങ്ങൾക്കുണ്ട്, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള S C R T chapters വിട്ട് കളയാണ്ട് പഠിച്ചോളുക. പിന്നെ നമ്മുടെ കറണ്ട് അഫയേഴ്സിൽ അപ്പോയിൻമെൻറ്റ്സ് പഠിക്കണം. ലേറ്റസ്റ്റ് അപ്പോയിൻമെൻറ്റ്സ് എല്ലാവരും നോക്കിക്കൊണ്ട് പോവാം. ഇപ്പം നമ്മുടെ കുറച്ച് ഭരണഘടനാ സ്ഥാപനങ്ങളുണ്ട് കോൺസ്റ്റിറ്റ്യൂഷൻ സിലബസിൽ. U P S C, election commission, അങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്, ഭരണഘടനാ സ്ഥാപനങ്ങൾ. അപ്പോൾ ഓരോന്നിൻ്റെയും ഇപ്പോഴത്തെ അധ്യക്ഷനാരാ, അങ്ങനെയുള്ള കാര്യങ്ങൾ, അവരുടെ കാലാവധി. ഓക്കെ, കമ്മീഷൻസ് ഒക്കെ ഒരുമിച്ച് പഠിക്കുക. വിവരാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, ഈ കമ്മീഷൻസ് ഒക്കെ ഒരുമിച്ച് കമ്പയർ ചെയ്ത് പഠിക്കുക കേട്ടോ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്നുള്ള ടോപ്പിക്. നിങ്ങൾക്ക് ടെൻഷൻ കൂടിയോ, അതേ അല്പം ആശ്വാസം കിട്ടിയോ, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഇപ്പം തന്നെ ഇതൊക്കെ വേഗം പഠിച്ചു തീർക്കണം എന്നൊരു ഒരു ഫയർ വന്നോ? എന്താണെങ്കിലും നിങ്ങളുടെ സജഷൻസും കമൻസും ഒക്കെ അറിയിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് do subscribe. നമുക്ക് വീണ്ടും കാണാം.